വിശദമായ വാർത്തകൾ നോക്കാം. കാസർകോട്ടെ പ്ലാന്റേഷൻ ഗോഡൌണിൽ സൂക്ഷിച്ചിരിക്കുന്ന എൻഡോസൾഫാൻ നിർവീര്യമാക്കാനുള്ള നടപടിക്കെതിരെ പ്രതിഷേധവുമായി ദുരിതബാധിതരും പ്രദേശവാസികളും. പീഡിത ജനകീയ മുന്നണിയുടെ നേതൃത്വത്തിൽ നാളെ പെരിയയിലെ ഗോഡൌണിലേക്ക് ജനകീയ മാർച്ച് നടത്തും.
കാസർഗോഡ് വെച്ച് കീടനാശിനി നിർവീര്യമാക്കരുതെന്നും ഉൽപ്പാദിപ്പിച്ച കമ്പനിയിൽ തന്നെ എത്തിച്ച് നശിപ്പിക്കണമെന്നുമാണ് ആവശ്യം. പി സി കെയുടെ പെരിയ, രാജപുരം, ചീമേനി ഗോഡൌണുകളിലായി ആയിരത്തി നാനൂറ്റി മുപ്പത്തിയെട്ട് ലിറ്റർ എൻഡോസൾഫാൻ ശേഖരമുണ്ട്. ഇത് നിർവീര്യമാക്കാനുള്ള നടപടികളുമായി ഭരണകൂടം മുന്നോട്ടു പോവുകയാണ്. ഇരുപത് വർഷത്തിനു ശേഷമാണ് കീടനാശിനി നശിപ്പിക്കാനുള്ള നടപടി ഉണ്ടാവുന്നത്. ജില്ലാ ഭരണകൂടം രഹസ്യമായിട്ടാണ് ഇതിനുള്ള നീക്കം നടത്തുന്നതെന്നാണ് എൻഡോസൾഫാൻ പീഡിത ജനകീയ മുന്നണിയുടെ ആരോപണം. സംഭവത്തിൽ പ്രതിഷേധിച്ച് പെരിയയിലെ ഗോഡൌണിലേക്ക് നാളെ പ്രതിഷേധ മാർച്ച് നടത്തും. എൻഡോസൾഫാൻ സമരനായിക ലീലാകുമാരിയമ്മ മാർച്ച് ഉദ്ഘാടനം ചെയ്യും.
ഇത് കാസർഗോട്ടെ ജനങ്ങളോടുള്ള ഒരു വെല്ലുവിളിയായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. ഇരുപത് വർഷക്കാലമായി ഒരേ ഗോഡൗണിൽ കിടക്കുന്ന ഈ വിഷത്തിൻ്റെ രൂപമാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് പോലും മനസ്സിലാക്കാതെയാണ്, അതിൻ്റെ ഘടകങ്ങൾ എന്താണെന്ന് പോലും തിരിച്ചറിയാതെയാണ് വളരെ എളുപ്പത്തിൽ ഇത് കുഴിയെടുത്ത് കത്തിച്ചുകൊണ്ട് നിർ നിർവീര്യമാക്കാനുള്ള നടപടികൾ മായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു കാരണവശാലും അംഗീകരിക്കത്തക്കതല്ല.
കാർഷിക ഗവേഷണ കേന്ദ്രത്തിന്റെ സാങ്കേതിക സഹായത്തോടെ പ്ലാന്റേഷൻ കോർപ്പറേഷനും ജില്ലാ ഭരണകൂടവും ചേർന്നാണ് കീടനാശിനി ശേഖരം നിർവീര്യമാക്കുക. ആദ്യഘട്ടത്തിൽ പെരിയയിലും തുടർന്ന് മറ്റു രണ്ടിടങ്ങളിലും ഇത് നടപ്പാക്കും. പെരിയ ഗോഡൌണിനോട് ചേർന്ന് ഇതിനുള്ള പ്രത്യേക സംവിധാനമൊരുക്കുന്നുണ്ട്. News eighteen Kasaragod.
ഇടുക്കിയിൽ ജനവാസ മേഖലകളിലെ കാട്ടാനശല്യത്തിന് പരിഹാരം കാണാൻ വനം വകുപ്പുമായി ആലോചിച്ച് വേണ്ട നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. കഴിഞ്ഞ ഇരുപത് വർഷത്തിനിടയിൽ നാൽപ്പത്തൊന്ന് പേരാണ് ജില്ലയിൽ കാട്ടാനാക്രമണത്തിൽ മരിച്ചത്.
ശാന്തൻപാറ, പൂപ്പാറ, ചിന്നക്കനാൽ മേഖലകളിലാണ് കാട്ടാനശല്യം ഏറ്റവും രൂക്ഷം. രണ്ടായിരത്തി ഒന്നിലാണ് ചിന്നക്കനാൽ മുന്നൂറ്റിയൊന്ന് കോളനിയിൽ ആദിവാസികൾക്ക് ഭൂമി നൽകി പുനരധിവസിപ്പിച്ചത്. കാട്ടാനകളുടെ ആവാസ മേഖലയിൽ ജനവാസം തുടങ്ങിയതോടെ ആനകൾ കാടിറങ്ങിത്തുടങ്ങി. ആനയിറങ്കൽ ജലാശയത്തിന് സമീപമുള്ള വനത്തിൽ ഒറ്റപ്പെട്ടുപോയ മുപ്പത്തിയെട്ട് ആനകളാണ് ഏറ്റവും അക്രമകാരികൾ. ട്രഞ്ച് നിർമ്മിച്ചും വൈദ്യുതി വേലി സ്ഥാപിച്ചും വന്യമൃഗങ്ങളുടെ ആക്രമണം തടയണമെന്ന കർഷകരുടെ ആവശ്യവും അവഗണിക്കപ്പെടുകയാണ്. ഈ പ്രശ്നങ്ങൾ വനം മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും നടപടി ഉണ്ടാകുമെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
കാട്ടുമൃഗങ്ങൾ വരാതിരിക്കുകയും അതിനെ തട സൃഷ്ടിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഫെൻസിങ്, അങ്ങനെയുള്ള ചില വിഷയങ്ങൾ കുറെ കൂടി കാര്യക്ഷമമാക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കുകയൊക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതെല്ലാം ഗവൺമെൻറ് ആലോചനയുള്ള കാര്യം തന്നെയാണ്. അതും സജീവമായിട്ടുള്ള ജാഗ്രത പുലർത്താൻ കൂടിയാലോചന ഉണ്ടാവും.
രണ്ടായിരത്തി ഒന്നിന് ശേഷം മൂലത്തറ എസ് വളവിൽ മാത്രം അഞ്ചു പേരാണ് കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് കാര്യമായ നഷ്ടപരിഹാരം ലഭിക്കാറില്ലെന്നും ഇവിടുത്തുകാർ പറയുന്നു. News eighteen Idukki.
കായംകുളത്ത് ദേശീയപാതയിലെ കുഴികൾ വെള്ളക്കെട്ടുകളായതോടെ അപകടം പെരുകുകയാണ്. രണ്ട് ദിവസങ്ങളിലായി ഇരുപത്തിയഞ്ചോളം അപകടങ്ങളാണ് ഇവിടെ ഉണ്ടായത്.
ദേശീയപാതയിലുണ്ടായിരുന്ന കുഴികൾ അടച്ചപ്പോൾ രൂപപ്പെട്ട പുതിയ കുഴികളാണ് ഇപ്പോൾ അപകടക്കെണിയായത്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിലെ മഴയിൽ ഈ കുഴികളൊക്കെയും വലിയ വെള്ളക്കെട്ടുകളായി മാറി. ഇടതടവില്ലാതെ കടന്നുപോകുന്ന വാഹനങ്ങൾ ഈ കുഴികളിൽ വീണാണ് അപകടത്തിൽപ്പെടുന്നത്. ആംബുലൻസ് നിയന്ത്രണം വിട്ട് മറിഞ്ഞതാണ് അടുത്തിടെയുണ്ടായ വലിയ അപകടം. സംഭവത്തിൽ ഏഴു പേർക്കാണ് പരിക്കേറ്റത്. പുതിയിടം ഭാഗത്താണ് അപകടം പതിയിരിക്കുന്ന വലിയ കുഴിയുള്ളത്. ഇവിടെ തിങ്കളാഴ്ച മാത്രം പത്തോളം അപകടങ്ങളാണ് ഉണ്ടായത്.
ഇരുചക്ര വാഹനക്കാർ ഇപ്പം നിരവധി പേരാണ് ഇവിടെ വീണ് അപകടം ഉണ്ടായിരിക്കുന്നത്. കാരണം ഈ തൊട്ടടുത്ത് വരുമ്പോഴാണ് ഇത് കാണുന്ന കുഴി. കാര്യം വലിയൊരു ഏകദേശം ഒരു ഒരടിയോളം താഴ്ച ഈ കുഴിക്കുണ്ട്.
ഇത് നിരന്തരം ഇവിടെ അപകടം കണ്ട് ഞങ്ങളങ്ങ് സഹികെട്ട് ഈ അപകടം നടക്കുന്നവർ തമ്മിൽ വാക്കേറ്റവും അടിയുടെ വക്ക് വരെ എത്തുന്നുണ്ട്. ഇത് കണ്ട് കണ്ട് ഞങ്ങൾ സഹികെട്ടിരിക്കുകയാണ്. ഇതിന് വേണ്ടപ്പെട്ട ഇതിന് വേണ്ട നടപടികൾ കൈക്കൊള്ളണം.
വഴിവിളക്കുകൾ തെളിയാത്തതാണ് രാത്രികാലങ്ങളിൽ കുഴികളിൽ വീഴാൻ കാരണമാകുന്നത്. ചേപ്പാട് മുതൽ കൃഷ്ണപുരം വരെ ചെറുതും വലുതുമായ നൂറോളം കുഴികളാണ് അപകട ഭീഷണി ഉയർത്തുന്നത്.
പെട്ടെന്ന് ഓടി വരുന്ന ഒരു വണ്ടി, നല്ല ഹൈവേ ആയിട്ട് നല്ല സ്പീഡിൽ വരുന്ന വണ്ടി പെട്ടെന്ന് ഈ കുഴി കണ്ട് പെട്ടെന്ന് ബ്രേക്ക് പിടിക്കുകയും തൊട്ട് പുറകെ വരുന്ന വണ്ടി അതേ കൊണ്ട് ഇടിക്കുകയും, ഇതിന് രണ്ടും ഉത്തരവാദി ആരുമല്ല. ഇത് പണി ചെയ്ത കോൺട്രാക്ടിൻ്റെ ഉത്തരവാദിത്തക്കേട് കൊണ്ടാണ്.
ഒന്നും രണ്ടും ആളുകൾക്കല്ല അപകടങ്ങൾ ഉണ്ടാകുന്നത്. അമ്മയും കുഞ്ഞുമായിട്ട് വരുന്നതും അതുപോലെ തന്നെ ഗർഭിണികളായിട്ട് വരുന്നവരുമായിട്ടുള്ള സ്ത്രീകൾ ഒരുപാട് പേര് സഞ്ചരിക്കുന്ന റോഡാണ്, സഞ്ചരിക്കുന്ന പാതയാണിത്.
കുഴികളിൽ വീണ് വാഹനങ്ങളുടെ ടയറുകൾ പൊട്ടുന്നതും സ്ഥിരമാണ്. നേരത്തെ പരാതി വ്യാപകമായതോടെ നൂറോളം കുഴികൾ അടച്ചിരുന്നു. മഴ ശക്തിയായതോടെ വീണ്ടും പുതിയ കുഴികൾ രൂപപ്പെട്ടു. അടിയന്തരമായി റോഡിലെ കുഴികൾ അടക്കണമെന്ന ആവശ്യം ശക്തമാണ്. News eighteen Kayamkulam.
ചലച്ചിത്ര പിന്നണി ഗായകനായ മാഹിയിലെ എം മുസ്തഫ മാസ്റ്ററുടെ വീട്ടുമുറ്റത്തെ വാക്സിൻ തമാശപ്പാട്ട് രണ്ടാം ഭാഗവും വൈറലായിരിക്കുകയാണ്. കോവിഡ് വാക്സിൻ എടുക്കാൻ പ്രചോദനം കൂടിയാവുകയാണ് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായ ചാലക്കര ഉസ്മാൻ ഗവൺമെന്റ് ഹൈസ്കൂളിലെ പ്രധാ പ്രധാനാധ്യാപകൻ കൂടിയായ മുസ്തഫ മാസ്റ്ററുടെ പാട്ട്.
തക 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 ദേ.
എല്ലാരും വാക്സിൻ എടുത്തു, ഓൻ മാത്രം മടിച്ചു നിന്നു.
എല്ലാരെയും ബസ് കയറ്റി ഓനെ കേറ്റിയില്ല. ഏയ്
എല്ലാരും വാക്സിൻ എടുത്തു, ഓൻ മാത്രം മടിച്ചു നിന്നു.
എല്ലാരെയും ക്ലാസ് കയറ്റി ഓനെ കേറ്റിയില്ല. ഓയ്
എല്ലാരും ഓൻ മാത്രം മടിച്ചു നിന്നു.
കോവിഡ് വാക്സിൻ എടുക്കാൻ മടിച്ചു നിൽക്കുന്നവർ നേരിടാൻ പോകുന്ന പ്രശ്നങ്ങളെ സരസമായി അവതരിപ്പിക്കുകയാണ് മുസ്തഫ മാസ്റ്റർ.
എല്ലാരെയും മാളിൽ കയറ്റി ഓനെ കേറ്റിയില്ല. ഏയ്
എല്ലാരും വാക്സിൻ എടുത്തു, ഓൻ മാത്രം മടിച്ചു നിന്നു.
എല്ലാരും ടൂറിന് പോയി ഓനെ കൂട്ടിയില്ല. ഏയ്
എല്ലാരും വാക്സിൻ എടുത്തു, ഓൻ മാത്രം മടിച്ചു നിന്നു.
എല്ലാരും ഫ്ലൈറ്റിൽ കേറി ഓനെ കൂട്ടിയില്ല. ഏയ്
എല്ലാരും വാക്സിൻ എടുത്തു, ഓൻ മാത്രം മടിച്ചു നിന്നു.
മക്കളായ ഡോക്ടർ അതുല മുസ്തഫ, അനവ് മുസ്തഫ എന്നിവർക്കൊപ്പം കൊച്ചുമകൻ അമീൻ അഹിയാനും ഉദ്യമത്തിൽ ഒപ്പമുണ്ട്.
എല്ലാർക്ക് ജോലി കിട്ടി ഓന് കിട്ടിയില്ല. ഏയ്.
എല്ലാരും.
കോളേജുകളൊക്കെ തുറക്കരുത്. അപ്പോൾ കോളേജുകളിൽ അഡ്മിഷൻ കിട്ടണം, ഹോസ്റ്റലിൽ താമസിപ്പിക്കണം, ഒരുപാട് കാര്യങ്ങൾക്ക് വാക്സിൻ ചെയ്താലേ അനുവദിക്കും. അപ്പോൾ അങ്ങനെ ഒരു രീതിയിൽ ചെയ്തപ്പോൾ അതിങ്ങനെ വൈറലായി മാറും. പരിചയമില്ലാത്ത ഒരുപാട് ആളുകൾ, പിന്നെ അതിൽ പ്രശസ്തരുണ്ട്, അപ്രശസ്തരുണ്ട്, അവരൊക്കെ അഭിനന്ദനങ്ങളൊക്കെ ആയി വന്നപ്പോൾ വലിയ സന്തോഷമായി.
വൈറലായി എന്ന് പറഞ്ഞാൽ വൈറലാവുക എന്നുള്ളത് ഉപരിയായിട്ട് നമ്മൾ പറഞ്ഞ ഈ ആശയങ്ങളും കാര്യങ്ങളൊക്കെ ഇതുവരെ ചെയ്ത കാര്യങ്ങളും ആളുകളുടെ ശ്രദ്ധയിലേക്ക് എത്താനുള്ളൊരു അവസരമായിട്ട് ഇത് മാറി.
മൂലക്കടവിലെ വീട്ടുമുറ്റത്തു നിന്നുള്ള തമാശപ്പാട്ട് ഇപ്പോൾ പ്രദേശത്തെ എല്ലാ വീടുകളിലും എത്തിക്കഴിഞ്ഞു.
ഇനിയും ഇങ്ങനത്തെ പാട്ടുകൾ ചെയ്യണം. പിന്നെ വേറെ രസകരമായ കാര്യം, എല്ലാവരും പറയും നിങ്ങൾ ഓൻ മാത്രം മടിച്ചു വന്നു, ആ കുട്ടീനെ മാത്രം കളിയാക്കിയില്ലേ, ഓനും ഓളും ഇല്ലേ എടുക്കാത്തവർ. അപ്പോൾ എന്നാൽ പിന്നെ അങ്ങനെ അങ്ങനെയാണ് പുതിയ പാട്ടുണ്ടായത്. ഏത് എല്ലാവരും വാക്സിൻ എടുത്തു ഓൻ മാത്രം മടിച്ചു നിന്നു എന്ന് തുടങ്ങിയ പാട്ടിന് രണ്ടാമത്തെ ഭാഗം എല്ലാവർക്കും പതിനെട്ടായി എൻ്റെ മോക്കും പതിനെട്ടായി, എല്ലാവരും വാക്സിൻ എടുത്തു ഓളെടുത്തില്ല, എല്ലാവർക്കും ലൈഫായി എല്ലാവരും സെറ്റിലുമായി, എൻ്റെ മോള് പൂത്ത് തരച്ച് മൂലക്കാവോളി എന്ന് പറഞ്ഞ് തമാശയാക്കി ഇറക്കിയ സാധനം അതിപ്പോൾ ആളുകൾ.
News eighteen Kannur.
ചെളി നിറഞ്ഞ കൊട്ടാരക്കര പെരുങ്കുളം മൂഴിക്കോട് റോഡിൽ വിത്തെറിഞ്ഞ് നാട്ടുകാരുടെ പ്രതിഷേധം. കൈരളി സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിലായിരുന്നു ഈ വേറിട്ട പ്രതിഷേധം സംഘടിപ്പിച്ചത്.
ചെളി നിറഞ്ഞ റോഡിൽ സാഹസിക യാത്ര നടത്തേണ്ടുന്ന അവസ്ഥയിലാണ് നാട്ടുകാർ. റോഡ് ചെളിക്കുളമായതോടെ മുളപ്പിച്ച വിത്തുകൾ വിതറിയായിരുന്നു നാട്ടുകാരുടെ പ്രതിഷേധം.
നില ഉഴുതു മറിച്ച് ഇട്ടേക്കുന്ന അതേ വിത്ത് വിതയ്ക്കാൻ പരുവത്തിൽ കിടക്കുന്ന ഈ റോഡിൽ വിത്ത് വിതച്ച് ഈ നാട്ടുകാരുടെ പ്രതിഷേധം ഞങ്ങൾ ഗവൺമെൻറ്റിനെ അറിയിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഇതിന് ഈ റോഡ് വീണ്ടും സഞ്ചാരയോഗ്യമാക്കുന്നതിനുള്ള പുനർനടപടികൾ ആവശ്യപ്പെടണമെന്നുള്ള അഭ്യർത്ഥന കൂടിയാണ് ഈ പ്രതിഷേധത്തിലൂടെ ഞങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്.
കിഫ്ബിയിൽ ഉൾപ്പെടുത്തി പ്രവൃത്തി തുടങ്ങിയെങ്കിലും രണ്ടു മാസമായി നിർമ്മാണം നിലച്ച അവസ്ഥയാണ്. റേഷൻ കടമുക്ക് മുതൽ മൂഴിക്കോട് ഭാഗത്തേക്കുള്ള റോഡിന്റെ വശങ്ങൾ കെട്ടിയതല്ലാതെ മറ്റൊന്നും നടന്നിട്ടുമില്ല.
എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കാണണം. കാര്യം നടന്നു പോകുന്നവരുടെ സ്ഥിതി പോലും വളരെ മോശമാണ്. അപ്പോൾ വാഹനങ്ങളിൽ വരുന്നവരുടെ അവസ്ഥ അറിയാമല്ലോ. അപ്പോൾ അത്രയും ബുദ്ധിമുട്ടിലിരിക്കുന്ന ഈ അവസ്ഥയിൽ എത്രയും പെട്ടെന്ന് ഈ കോൺട്രാക്ടറുമായിട്ട് ബന്ധപ്പെട്ട് എത്രയും പെട്ടെന്ന് പണി പൂർത്തിയാക്കാനുള്ള ഒരു സംവിധാനം ഈ മാധ്യമങ്ങളിലൂടെ ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
കുടിവെള്ള പൈപ്പുകൾ സ്ഥാപിക്കുന്ന ജോലികൾ വാട്ടർ അതോറിറ്റി വൈകുന്നതാണ് നിർമ്മാണം നിലയ്ക്കാൻ കാരണമെന്ന് പി ഡബ്ല്യു ഡി അധികൃതർ അറിയിച്ചു. എന്നാൽ സ്കൂൾ തുറക്കുന്നതോടെ നിരവധി വിദ്യാർത്ഥികളും സ്കൂൾ ബസ്സുകളും കടന്നു പോകേണ്ടതായതിനാൽ നിർമ്മാണം പൂർത്തീകരിക്കണമെന്ന ആവശ്യം ശക്തമാണ്. News eighteen Kottarakkara.
കനത്ത മഴയിൽ പട്ടാമ്പിയിൽ ഏക്കർ കണക്കിന് നെൽകൃഷി വെള്ളത്തിനടിയിലായി. കൊണ്ടൂർക്കര പാമ്പാടി പാടശേഖരങ്ങളിലാണ് നെൽകൃഷി നശിച്ചത്. മൂപ്പെത്തി കൊയ്യാറായ കൃഷിയാണ് വെള്ളത്തിനടിയിലായത്. കൃഷിനാശം വലിയ സാമ്പത്തിക നഷ്ടമാണ് കർഷകർക്ക് ഉണ്ടാക്കുന്നത്.
കനത്ത മഴയിൽ പാടശേഖരങ്ങൾ വെള്ളത്തിനടിയിലാണ്. ഇത് പട്ടാമ്പിയിലെയും പരിസര പ്രദേശങ്ങളിലെയും നെൽകർഷകരെ കണ്ണീരിലാഴ്ത്തി. ശക്തമായ മഴയിൽ കൊണ്ടൂർക്കര പാടത്തിലെ കൊയ്യാറായ നെൽകൃഷി വെള്ളത്തിൽ മുങ്ങി. കൊയ്യാനുള്ള യന്ത്രമടക്കം പാടത്തെത്തിച്ച കർഷകർക്ക് വലിയ നഷ്ടമാണുണ്ടായത്. ശക്തമായ ഒഴുക്കിൽ നെൽക്കതിരുകൾ നനയുകയും ഒടിയുകയും ചെയ്തതിനാൽ ഇനി കൊയ്യാൻ സാധിക്കില്ല. കൂടിയ കൂലിയും വളപ്രയോഗവുമൊക്കെ നടത്തി കൊയ്യാറായ നെൽകൃഷി നശിച്ചതോടെ വലിയ സാമ്പത്തിക നഷ്ടം ഉണ്ടായതായി കർഷകർ പറയുന്നു.
വെള്ളം തന്നെ മഴ പെയ്തിട്ട് കൊയ്യാൻ ഇന്നലെ ഞാൻ കൊയ്യണ്ട, വണ്ടിയാണ് നിൽക്കണ്ട, മഴ കൊണ്ട് കൊയ്യാണ്ടായി. ഇപ്പം ഇന്നലെ ദിവസം മഴക്ക് ഒഴിവിണ്ടായില്ലല്ലോ. വണ്ടി ഇപ്പം നമ്മൾ കൊടുക്കുന്ന വണ്ടി തന്നെ കൊയ്യാൻ. ഇവിടെ നാനൂറ് പിടിക്കും നെല്ല് പോകും, നാനൂറ് നാനൂറ് പറ. അവിടെ ഒരു പത്തിരുന്നൂറ് മുന്നൂറ് പറ അവിടെയും പോകും. ഒന്നും കിട്ടില്ല. ഇനി എന്താ കിട്ടുന്നത്? അന്ന് വണ്ടി പോകുമ്പോൾ പോയി പോയിട്ട് കാര്യമില്ലേ.
കൊണ്ടൂർക്കര പാമ്പാടി പാടശേഖരം ഭൂരിഭാഗവും വെള്ളത്തിനടിയിലാണ്. പലരും ബാങ്ക് വായ്പയെടുത്തും പാട്ടത്തിനെടുത്തുമൊക്കെയാണ് കൃഷി ചെയ്യുന്നത്. കാലവർഷക്കെടുതിയിൽ നഷ്ടം വന്ന കർഷകർക്ക് സർക്കാർ സഹായം ലഭ്യമാക്കണമെന്നും ആവശ്യമുണ്ട്.
എല്ലാം മൊത്തം മൂടിപ്പോയി. ഇപ്പോൾ ഇവിടുത്തെ ഇത് കാണുന്നതെല്ലാം നെല്ലാണ്. ഈ മൂടി കിടക്കുന്നതെല്ലാം നെല്ലാണ്. മിഷീൻ അതാ വന്ന് നിൽക്കണു. മിഷീൻ വന്ന് നിൽക്കുന്നുണ്ട്, കൊയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. പൂട്ടാൻ വേണ്ടിയിട്ട് ട്രാക്ടർ വന്ന് നിൽക്കുന്നുണ്ട്, അതിനും പറ്റാത്ത അവസ്ഥയാണ്. കംപ്ലീറ്റ് വെള്ളം മൂടിയിരിക്കുകയാണ്.
നാൽപ്പതിലധികം കർഷകരാണ് പ്രദേശത്തുള്ളത്. ഒന്നാം വിളയ്ക്ക് ശേഷം രണ്ടാം വിളയ്ക്കുള്ള നിലമൊരുക്കുന്ന പ്രവൃത്തിയും ഞാറൊരുക്കുന്ന പ്രവൃത്തിയുമൊക്കെ മഴയിൽ അവതാളത്തിലായി. വരും ദിവസങ്ങളിലും മഴ തുടർന്നാൽ കൂടുതൽ പ്രദേശങ്ങളിലെ കൃഷി നശിക്കുമോ എന്ന ആശങ്കയിലാണ് കർഷകർ. News eighteen Pattambi.
Malappuram Vazhakkad Chellikkara Chirakkal തോട് അതിസാഹസികമായാണ് നാട്ടുകാർ കടക്കുന്നത്. പനത്തടിയിലൂടെയുള്ള നടപ്പ് അപകടങ്ങൾക്ക് ഇടയാക്കുമെന്നാണ് നാട്ടുകാരുടെ ആശങ്ക.
ചെള്ളിക്കര ചിറക്കൽ തോട് കടന്ന് മറുകരയെത്തണമെങ്കിൽ ജീവൻ പണയം വെക്കണം. അതിസാഹസികമായ ഈ തോട് കടക്കാനാകും. കാലൊന്ന് തെന്നിയാൽ കുത്തൊഴുക്കുള്ള തോട്ടിലേക്ക് വീഴും. പനത്തടിയിലൂടെയുള്ള നടപ്പ് അപകടങ്ങൾക്ക് ഇടയാക്കുമെന്നാണ് നാട്ടുകാരുടെ ആശങ്ക. കുട്ടികളുൾപ്പെടെ പാലം കടക്കുമ്പോൾ തോട്ടിലേക്ക് വീഴുമോ എന്നാണ് പേടി. തോടിന് കുറുകെ പാലം വേണമെന്ന ആവശ്യത്തിന് ഒന്നര പതിറ്റാണ്ട് പഴക്കമുണ്ട്.
നിഷ്പക്ഷ താല്പര്യത്തിന്റെ മുകളിൽ ചില വ്യക്തികൾ ആ പാലം വീതി കൂട്ടണമെന്നും ആ പാലത്തിന്റെ പിന്നെ വലിയ വണ്ടി, ടോറസ് പോലത്തെ വണ്ടികൾ കയറാനുള്ള ഒരു ഹെവി പാലമാക്കണം എന്നുള്ള ഒരു താല്പര്യത്തിന്റെ പേരിലാണ് ഇത് ഈ ഇരുപത്തഞ്ച് ലക്ഷം റുപ്യ അവിടെ ഹാങ് ചെയ്തിട്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഇപ്പോഴത്തെ ജില്ലാ പഞ്ചായത്ത് മെമ്പറായിട്ട് വിളിച്ചു നോക്കുമ്പോഴും ആ ഇരുപത്തഞ്ച് ലക്ഷത്തിന്റെ പ്രോസസ്സ് അത് ക്യാൻസൽ ആവാതെ ജില്ലാ പഞ്ചായത്തിലുണ്ട്.
തോടിന് ഇരുവശവും ആറ് മീറ്റർ റോഡുണ്ട്. നേരത്തെ ഇവിടെ നടപ്പാലമുണ്ടായിരുന്നെങ്കിലും പ്രളയത്തിൽ ഒലിച്ചു പോവുകയായിരുന്നു.
പല കാരണങ്ങളും പറഞ്ഞുകൊണ്ട് ഓരോ ഫണ്ടും ഇങ്ങനെ ലാപ്സായി പോവുകയാണ്. ഇപ്പം ജനങ്ങൾക്ക് മഴ പെയ്താൽ ആ ഭാഗത്ത് ഒരു പന ആശ്രയമുള്ളത്.
പാലമില്ലാത്തത് കൊണ്ട് നമ്മുടെ നേരത്തെ പറഞ്ഞതുപോലെ വിദ്യാർത്ഥികൾ സ്കൂളിൽ, മദ്രസയിൽ, അതോടൊപ്പം തന്നെ മയ്യത്ത് കൊണ്ടുപോകുന്ന വിഷയത്തിലും അതുപോലെ രോഗികളായാൽ ആശുപത്രിയിലേക്ക് എത്തിക്കാനും വലിയ പ്രയാസം നേരിടുന്നുണ്ട്. അതോടൊപ്പം ഞങ്ങളെ വീടുകളിലേക്ക് വിരുന്ന് വരുന്ന പലരും പാലം കണ്ട് വീട്ടിലെത്താതെ തിരിച്ചു പോകുന്ന അവസ്ഥകളുണ്ട്.
വിദ്യാർത്ഥികളും സ്ത്രീകളുമടക്കം യാത്രക്കാർ ഇതിലൂടെ പേടിച്ചാണ് നടക്കുന്നത്. ഒളവട്ടൂർ ഭാഗത്തു നിന്ന് ആരംഭിക്കുന്ന ഈ തോട് ചാലിയാറിലാണ് അവസാനിക്കുന്നത്. പാലം നിർമ്മിക്കാൻ നടപടി ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News eighteen Vazhakkad.
Wayanad Banasura hydel tourism കേന്ദ്രത്തിൽ ബോട്ട് സർവീസ് നാമമാത്രമാവുകയാണ്. ഡാമിലെ മികച്ച ബോട്ടിംഗ് അനുഭവം പ്രതീക്ഷിച്ചെത്തുന്ന സഞ്ചാരികൾ ഇതോടെ നിരാശയിലാണ്. ഹൈഡൽ ടൂറിസം സൊസൈറ്റിയുടെ ആറ് ബോട്ടുകളിൽ നാല് ബോട്ടുകളും കട്ടപ്പുറത്താണ്.
വയനാട് പടിഞ്ഞാറത്തറയിലെ ബാണാസുര സാഗർ അണക്കെട്ടിലെ ഹൈഡൽ ടൂറിസം കേന്ദ്രത്തിലെത്തുന്ന സന്ദർശകർക്കായുള്ള ബോട്ട് സർവീസ് കാര്യക്ഷമമല്ലെന്നാണ് പരാതി. പതിനഞ്ച് പേർക്ക് സഞ്ചരിക്കാവുന്ന പെന്റൂൺ ബോട്ടടക്കം ആറ് ബോട്ടുകളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. എന്നാൽ വലിയ ബോട്ടടക്കം നാലെണ്ണം തകരാറിലായിട്ട് ഒരു വർഷമാകുന്നു. അഞ്ചു പേർക്ക് മാത്രം സഞ്ചരിക്കാവുന്ന ചെറിയ രണ്ട് സ്പീഡ് ബോട്ട് മാത്രമാണ് ഇപ്പോഴുള്ളത്. ഇതോടെ ബാണാസുര സാഗറിലെ മനോഹരമായ ബോട്ടിംഗ് പ്രതീക്ഷിച്ചെത്തുന്ന സഞ്ചാരികൾ നിരാശരായി മടങ്ങുകയാണ്.
നമ്മളിവിടെ ഈ ബോട്ടിങ്ങും ഇവിടുത്തെ നല്ല സ്ഥലമായതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ഇത് കാണാൻ വേണ്ടി വന്നിരുന്നത്. അപ്പോൾ ഇവിടെ വന്ന സമയത്ത് എന്താണെന്ന് വെച്ചാൽ ആകെ ഒരു മൂന്ന് സ്പീഡ് ബോട്ട് എങ്ങാനേ ഇവിടെ ഉള്ളൂ. ഇവിടെ പോണ്ടോൺ ബോട്ട് എന്ന് പറഞ്ഞൊരു രണ്ട് പോണ്ടോൺ ബോട്ട് ഇവിടെ കാണുന്നുണ്ട്. പക്ഷെ അത് എത്രയോ കാലമായിട്ടത് കേടാന്നാണ് പറയുന്നത്.
കേറാൻ പറ്റിയതിൽ ഭയങ്കര വിഷമമുണ്ട്.
ബോട്ടിങ്ങിലൂടെ മികച്ച വരുമാനം ലഭിച്ചിരുന്ന തിരക്കുള്ള അവധി ദിവസങ്ങളിൽ പതിനായിരത്തിലധികം സന്ദർശകർ ഇവിടെ എത്താറുണ്ട്. ഇതിൽ പകുതി പേർക്കും ബോട്ട് യാത്ര ചെയ്യാതെ മടങ്ങേണ്ട സാഹചര്യമാണുള്ളത്. ലളിതമായി പരിഹരിക്കാവുന്നതായ പോരായ്മകൾ നടത്തിപ്പിലെ കാര്യക്ഷമതയില്ലായ്മയും ദീർഘവീക്ഷണമില്ലായ്മയും കൊണ്ട് ഇത്തരത്തിലാകുന്നെന്നാണ് ആക്ഷേപം. News eighteen Wayanad.
നാട്ടുവർത്തമാനം തുടരും ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം. നാട്ടുവർത്തമാനം തുടരുന്നു. ഇനി കാർഷിക കേരളം. പച്ചപ്പണിഞ്ഞ് വയനാട്ടിലെ വേമോ പാടശേഖരം പ്രതിസന്ധികളെ അതിജീവിച്ച് വിജയം കൊയ്യുകയാണ് ഇവിടുത്തെ കർഷകർ.
വയനാട്ടിലെ കുട്ടനാടെന്ന് വേമം താന്നിക്കൽ പാടശേഖരത്തെ വിശേഷിപ്പിക്കാം. മുന്നൂറ് ഏക്കറിൽ പച്ചപ്പണിഞ്ഞ് പരന്നു കിടക്കുകയാണ് പാടശേഖരം. ജില്ലയിലെ ഏറ്റവും കൂടുതൽ നെല്ല് ലഭിച്ചിരുന്നത് ഇവിടെ നിന്നാണ്. ഒരു ഏക്കറിൽ നിന്ന് ഇരുപത്തഞ്ച് ക്വിന്റലോളം നെല്ല് ഉൽപ്പാദിപ്പിച്ചിരുന്നു. ജലസേചന സൗകര്യം ആവശ്യത്തിനുള്ളതിനാൽ ഇവിടെ ഇരിപ്പ് കൃഷി ചെയ്യുന്ന ജില്ലയിലെ ഏക പാടശേഖരം കൂടിയാണിത്.
മുനിസിപ്പാലിറ്റിയായി മാറിയതോടുകൂടി ഞങ്ങൾക്ക് കിട്ടുന്ന സബ്സിഡി, നെല്ലിൻ്റെ സബ്സിഡി തീരെ മുനിസിപ്പാലിറ്റി ഫണ്ട് വെക്കുന്നത് കുറവായതുകൊണ്ട് ഫണ്ടുകൾ തീരെ കുറവാണ് വരുന്നത്. മറ്റ് ഇടവക മറ്റുള്ള പഞ്ചായത്തുകൾക്കൊക്കെ മൂന്ന് രീതിയിൽ അവർക്ക് ഫണ്ട് കിട്ടുന്നുണ്ട്. ഞങ്ങൾക്ക് അതേസമയം മുനിസിപ്പാലിറ്റി ആയതുകൊണ്ട് ചെറിയ പൈസയേ കിട്ടുന്നുള്ളൂ സബ്സിഡി എന്ന നിരക്കിൽ.
ഗന്ധകശാല, ഉമ, ആയിരംകണ്ണി എന്നീ വിത്തുകളാണ് കൃഷിക്കായി ഉപയോഗിക്കുന്നത്. നൂറോളം കർഷകരാണ് വർഷങ്ങളായി ഈ പാടത്ത് നെൽകൃഷി ചെയ്യുന്നത്. News eighteen Wayanad.
വിവിധയിനം ചീരകൾ വിപണിയിലെത്തിക്കുകയാണ് മൂന്നാറിലെ ഒരു വ്യാപാരി. മെയിൻ ബസാറിലെ വ്യാപാരിയായ വെങ്കടേഷ് പത്തിനം ചീരകളാണ് വിപണിയിലെത്തിക്കുന്നത്.
ആരോഗ്യപരിപാലനത്തിന് ചീരയുടെ പങ്ക് വളരെ വലുതാണ്. മാത്രമല്ല, ചില അസുഖങ്ങളിൽ നിന്നും രക്ഷപ്പെടാനും ചീര സഹായിക്കും. ആഴ്ചയിൽ മൂന്ന് ദിവസം പത്തിനം ചീരകൾ മൂന്നാർ ടൗണിലെ മെയിൻ ബസാറിലെ എസ് എം കച്ചവട സ്ഥാപനത്തിൽ നിന്നും കുറഞ്ഞ വിലയ്ക്ക് ലഭിക്കും.
நாங்கள் இந்த கீரை வந்து மதுரையிலேருந்து கொண்டு வரோம். பின்ன உடுமல்பேட்டை, பொள்ளாச்சி அங்கேருந்து வருது. வாரத்துக்கு வந்து மூணு நாள், ஒரு நாள் விட்டு ஒரு நாள் வருது. மதுரையிலேருந்து வர்றது வந்து பத்து வகையான கீரை வரும். பொள்ளாச்சிலேருந்து வர்றது ஒரு அஞ்சு வகையான கீரை வரும். இது வாரத்துக்கு ஒரு மூணு நாளைக்கு கொண்டு வரோம். ஒரு நாள் விட்டு ஒரு நாள் வந்துடுது. பின்ன எல்லாருக்கும் நல்லது கிடைக்கிறக்காக வேண்டி செய்கிறது தான். ஒரு பத்து ரூபாலேருந்து இருபது ரூபா வரைக்கும் இருக்குது. பின்ன மருதாணி மட்டும் கொஞ்சம் கூடுதலாக இருக்கும், அது ஒரு இருபத்தஞ்சி ரூபா. மற்றபடி எல்லாமே நார்மலான ரேட்டு தான். சும்மா எல்லாருக்கும் கிடைக்காதது பிரண்டையெல்லாம் கிடைக்கவே கிடைக்காது. பிரண்டை கிடைக்காது, முடக்கத்தான் கிடைக்காது.
ആദ്യമായാണ് മൂന്നാർ ടൗണിൽ ഇത്തരം ചീരകൾ ലഭിക്കുന്ന വിപണി ആരംഭിച്ചത്. അതുകൊണ്ട് തന്നെ ചീര വിപണി ഇതിനോടകം ജനശ്രദ്ധ ആകർഷിക്കുകയും ചെയ്തു. തമിഴ്നാട്ടിലെ മധുര, പൊള്ളാച്ചി, ഉടുമൽപേട്ട എന്നിവിടങ്ങളിൽ നിന്നും എത്തിക്കുന്ന ഇരുപതോളം ഇനത്തിലുള്ള ചീരകളാണ് മൂന്നാറിലുള്ളത്. News eighteen Munnar.
ഇന്ത്യയിലെ വൈവിധ്യങ്ങളെ കാൽനടയായി കണ്ട് യാത്ര ചെയ്യുകയാണ് മഹാരാഷ്ട്ര സ്വദേശിയായ റോഹൻ അഗർവാൾ. പ്ലാസ്റ്റിക്കിന്റെ ദൂഷ്യഫലങ്ങൾ പൊതുസമൂഹത്തെ അറിയിക്കാനും നാനൂറ് നാനൂറ് ദിവസങ്ങളിലായി തുടരുന്ന ഈ യാത്രയിലൂടെ ലക്ഷ്യമിടുകയാണ്.
വഴിയോരങ്ങളിൽ നിന്നും അറിവ് നേടുക എന്നതാണ് നാഗ്പൂർ സ്വദേശിയായ പത്തൊമ്പതുകാരൻ രോഹന്റെ ലക്ഷ്യം. പരമാവധി നടക്കും, ആരെങ്കിലും ലിഫ്റ്റ് നൽകിയാൽ സ്വീകരിക്കും. ഇതുവരെ പതിനഞ്ച് സംസ്ഥാനങ്ങളിലൂടെ യാത്ര ചെയ്തു. ഇടുക്കിയുടെ ഗ്രാമീണ കാഴ്ചകൾ തേടി രോഹൻ എത്തിയിട്ട് രണ്ട് ആഴ്ചയോളമാകുന്നു. നെടുങ്കണ്ടവും കട്ടപ്പനയും രാമക്കൽമേടുമൊക്കെ സന്ദർശിച്ചു. ഓരോ നാടിന്റെയും രുചിയും സംസ്കാരവും അടുത്തറിഞ്ഞാണ് യാത്ര.
നമസ്കാരം നண்பர்களே, എൻ്റെ പേര് റോഹൻ, എൻ്റെ സ്ഥലം നാഗ്പൂർ, മഹാരാഷ്ട്ര. എൻ്റെ വയസ്സ് പത്തൊമ്പത്. In Kerala I may say Pazhampori, Pazhampori, banana fry and parotta and egg curry.
Pazhampori, yeah, banana fry.
രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റിൽ വാരാണസിയിൽ നിന്നുമാണ് രോഹൻ യാത്ര ആരംഭിച്ചത്. ഓരോ നാട്ടിലെയും ആളുകളുടെ സഹായത്തോടെയാണ് താമസവും ഭക്ഷണവും. ചിലപ്പോൾ ആരാധനാലയങ്ങളിലൊക്കെ അഭയം തേടും. ഇന്ത്യ മുഴുവൻ നടന്നു കണ്ട ശേഷം സൈബീരിയയിലേക്ക് നടക്കണമെന്നാണ് ആഗ്രഹം.
I started my journey on twenty-fifth August twenty twenty from Varanasi, the spiritual capital of India, the home of Lord Shiva.
Varanasi.
I started from there. And then I gone to uh, Rajasthan, from, Varan- from U P to Rajasthan, Haryana, Delhi, Uttarakhand, Chandigarh, Himachal, uh, Madhya Pradesh, Maharashtra, Andhra Pradesh, Karnataka, Tamil Nadu, Kerala, Goa, Pondicherry.
പ്രകൃതി സംരക്ഷണത്തിന് പ്ലാസ്റ്റിക്കിനെ ഒഴിവാക്കേണ്ടതിന്റെ ആവശ്യകത രോഹൻ തന്റെ യാത്രയിലൂടെ വിവരിക്കുന്നു. അതിനാൽ കുപ്പിവെള്ളം ഉപയോഗിക്കാറില്ല. News eighteen Idukki.
Mukkam Manassery പ്രദേശത്ത് കാട്ടുപന്നികളുടെ ശല്യം രൂക്ഷമായി. നിരവധി പേരുടെ കൃഷിയിടമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കാട്ടുപന്നി നശിപ്പിച്ചത്.
Manassery Kuttiyerimal പ്രദേശത്താണ് കാട്ടുപന്നികൾ മൂലമുള്ള കൃഷിനാശം വ്യാപകമായത്. കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ കർഷകനായ സദാനന്ദന്റെ നിരവധി വിളകളാണ് പൂർണ്ണമായും നശിച്ചത്. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി കാട്ടുപന്നികൾ കൂട്ടത്തോടെ എത്തി പ്രദേശത്തെ വിളകൾ നശിപ്പിക്കുന്നു. ഇതോടെ ഏറെ ദുരിതത്തിലായിരിക്കുകയാണ് പ്രദേശത്തെ കർഷകർ.
നമ്മളൊക്കെ കിടന്ന് ഉറങ്ങുന്ന സമയത്ത് ഇതിപ്പോൾ കാവൽ നിൽക്കാൻ കഴിയുമല്ലോ. അപ്പം അങ്ങ അങ്ങനെയുള്ളൊരവസ്ഥയാണ്. ഇതിലെന്താ വെച്ചാൽ നമ്മൾ ഒരു പിന്നെ അഞ്ചാറാൾ പണിക്കൂലി മുടക്കിയിട്ട് അറുന്നൂറ്റി അൻപത് റുപ്യ കൂലി വേണം. അപ്പോൾ അവർക്ക് ആ കൂലി കൊടുത്ത് നമ്മൾ പിന്നെ പുറത്തുനിന്ന് വളം വാങ്ങി ചാണകപ്പൊടി മറ്റുള്ള സാധനങ്ങൾ വെണ്ണീരൊക്കെ വാങ്ങിയിട്ട് ആണ് നമ്മൾ ഈ കൃഷി ചെയ്യുന്നത്. എന്താ ഒരു ഒരു നേരത്തെ ഒരു കറിക്ക് പോലുള്ള സാധനം കിട്ടാത്തൊരവസ്ഥയുള്ളത്. ഇതിവിടെ തന്നെയല്ല, മുകളിലൊക്കെ എല്ലാ സ്ഥലത്തും ഈ കൃഷി നടത്തുന്ന മുഴുവൻ നശിപ്പിച്ചാണ്.
കൃഷിത്തോട്ടത്തിന് ചുറ്റും വേലി കെട്ടി സംരക്ഷിച്ചിരുന്നെങ്കിലും വേലികളെല്ലാം പൊളിച്ചാണ് പന്നികൾ അകത്തുകയറി നാശമുണ്ടാക്കുന്നത്. ഇതോടെ വൻ സാമ്പത്തിക നഷ്ടമാണ് കർഷകർക്കുണ്ടായത്. തുടർച്ചയായ പന്നിയാക്രമണത്തിൽ പൊറുതിമുട്ടിയ പ്രദേശത്തെ കർഷകർ വനം വകുപ്പിൽ പരാതി നൽകി പരിഹാരത്തിനായി കാത്തിരിക്കുകയാണ്. News eighteen Mukkam.
ദേശീയപാത അറുപത്തിയാറിൽ നിലവിലുള്ള കൊല്ലത്തെ ചവറ പാലം പൊളിച്ചുമാറ്റാതെ മൂന്ന് വരിയോടുകൂടി പുതിയ പാലം നിർമ്മിക്കും. ചവറ പാലം സംബന്ധിച്ച് M L A Sujith Vijayan Pillai ഉന്നയിച്ച സബ്മിഷന് മറുപടിയായാണ് മന്ത്രി മുഹമ്മദ് റിയാസ് ഇക്കാര്യം അറിയിച്ചത്.
ദേശീയപാതയിൽ ചേർത്തലയ്ക്കും തിരുവനന്തപുരത്തിനുമിടയിൽ ബോസ്റ്റിംഗ് ആർച്ചുള്ള ഏക പാലമാണ് ചവറ പാലം. വലിയ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ മുകളിലത്തെ ബീമിൽ തട്ടി ഏറെ നേരം ഗതാഗതക്കുരുക്കുണ്ടാകുന്നത് നിത്യസംഭവമാണ്. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി ഈ പാലം പൊളിച്ചുമാറ്റി പുതിയ പാലം നിർമ്മിക്കണമെന്നാണ് Chavara M L A doctor Sujith Vijayan Pillai നിയമസഭയിൽ ഉന്നയിച്ചത്. എന്നാൽ ഈ പാലം നിലനിർത്തിക്കൊണ്ട് തന്നെ പുതിയ മൂന്നുവരി പാലം നിർമ്മിക്കാനാണ് ദേശീയപാത വികസന അതോറിറ്റിയുടെ റിപ്പോർട്ടിൽ പറയുന്നതെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിയമസഭയിൽ അറിയിച്ചു.
പുതിയ പാലം വന്നാൽ പഴയ പാലത്തിലെ ഗതാഗത കുരുക്ക് ഒഴിവാക്കാനാകുമെന്നാണ് കരുതുന്നത്. നാല് പോയിന്റ് ഒമ്പത് മീറ്റർ വേർട്ടിക്കൽ ക്ലിയറൻസ് ഉള്ളതാണ് നിലവിലുള്ള പാലം. ബീം ഉരസാതിരിക്കുവാനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തും. പാലത്തിന്റെ സുരക്ഷയ്ക്കായി പുനരുദ്ധാരണ പ്രവൃത്തി നടത്താമെന്നും നിർമ്മാണ സമയത്ത് I R C മാനദണ്ഡമനുസരിച്ച് നടപടി സ്വീകരിക്കാമെന്നും എൻ എച്ച് എ ഐ അറിയിച്ചിട്ടുണ്ട്.
ഈ പാലത്തിലൂടെ ഒരു ദിശയിലേക്കുള്ള വാഹനങ്ങൾ കടത്തിവിടും. പുതിയ പാലം കൂടി നിർമ്മിക്കുമ്പോൾ ഗതാഗതക്കുരുക്ക് പൂർണ്ണമായും ഒഴിവാകുമെന്നും ദേശീയപാത വികസന അതോറിറ്റിയുടെ റിപ്പോർട്ടിൽ പറയുന്നു. ചവറ പാലം R C C bowstring type arch bridge ആയതിനാൽ വീതി കൂട്ടാൻ കഴിയില്ല. നാല് പോയിന്റ് ഒൻപത് മീറ്റർ വെർട്ടിക്കൽ ക്ലിയറൻസ് ഉള്ള നിലവിലുള്ള പാലത്തിൽ ബീം ഉരസാതിരിക്കാനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തും. പാലത്തിന്റെ സുരക്ഷയ്ക്കായി പുനരുദ്ധാരണ പ്രവൃത്തി മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിയമസഭയിൽ അറിയിച്ചു. News eighteen Chavara.
രാജ്യത്തെല്ലാവരും വാക്സിൻ എടുത്ത് കോവിഡിനെ പ്രതിരോധിക്കാൻ സജ്ജരാണെന്ന് ഉറപ്പാക്കാൻ നെറ്റ്വർക്ക് എയ്റ്റീനും പ്രതിജ്ഞാബദ്ധമാണ്. അതിനായുള്ള ബോധവൽക്കരണമാണ് ഫെഡറൽ ബാങ്കുമായി ചേർന്ന് നടത്തുന്ന Sanjeevani campaign. Health expert Apollo twenty four സെവനും ഈ ദൗത്യത്തിൽ പങ്കാളിയാകുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് money control dot com slash Sanjeevani എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക.
നാട്ടുവർത്തമാനം പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
कभी सन्यासी तो कभी राजनीतिज्ञ, रॉकस्टार पीएम भी और स्वच्छता अभियान के नायक भी,
क्या हम तय करें कि दो हज़ार उन्नीस जब महात्मा गांधी की एक सौ पचासवीं जयंती मनाएंगे, गंदगी का नामो निशान नहीं रहने देंगे।
अंतर्राष्ट्रीय राजनेता और राष्ट्र के प्रधान सेवक। कहानी एक विशेष जीवन की।
मैं Narendra Damodar Das Modi.
Modi the untold story, new episode.